ജാസി കരയുകയാണ് മക്കളെ. കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. അതായത് ആദ്യം ജാസിയോടൊരു കാര്യം പറയുകയാണ്, നിന്നോട് ഞങ്ങളാരെങ്കിലും പറഞ്ഞതാണോ നീയൊരു ആണായി ജനിച്ചിട്ട് നീ പെണ്ണാവണമെന്ന് ഞങ്ങൾ നിർബന്ധിച്ചതാണോ? ഇപ്പോൾ കരഞ്ഞുകൊണ്ട് ജാസി പറയുകയാണ്, ആർക്കും ഇങ്ങനൊരു ഗതി വരരുത്, ഒന്നെങ്കിൽ ആണായിട്ട് ജനിക്കണം അല്ലെങ്കിൽ പെണ്ണായിട്ട് ജനിക്കണം, അങ്ങനെ ജീവിക്കണം. അതായത് ആണെങ്കിൽ ആണ് അല്ലെങ്കിൽ പെണ്ണെങ്കിൽ പെണ്ണ്, അങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ജാസി കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇത് നീ തന്നെ ഉണ്ടാക്കിയതല്ലേ, നീ തന്നെ സെലക്ട് ചെയ്തതല്ലേ ജാസി? ഇപ്പോൾ കരഞ്ഞുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അപ്പോൾ ജാസി പറയുന്ന ഓരോ കാര്യവും ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം ജാസിക്കുള്ള മർമ്മമായ ശക്തമായ മാന്യമായ രീതിയിലുള്ള ഉത്തരം കൊടുക്കാം. ഓക്കെ,
ആണുങ്ങളെ പോലെ നടക്കുന്ന, ഈ ആണുങ്ങളെ പോലെ കൂട്ടുകൂട്, ആണുങ്ങളെ പോലെ ജീവിക്കുക. നമ്മളെ ഒരു കോമാളി പോലെയാണ് എല്ലാവരും ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്നെ ആൾക്കാർ കോൽക്കളി എന്ന് വിളിക്കുമ്പോൾ ആഷിനെയും ഇതേപോലെ കോൽക്കളിക്കാരൻ അല്ലെങ്കിൽ
ഒരു കാര്യം പറയുകയാണ്, എന്തിനാണ് കോൾക്കളിന്ന് ജനങ്ങൾ കളിയാക്കുന്നത്? ഞാൻ കളിയാക്കുന്നവർക്ക് സപ്പോർട്ടല്ല കൊടുക്കുന്നത്. ഇപ്പം ഞാനൊരു ആണാണ്, നാളുകളിൽ ഞാനൊരു പെണ്ണാവുകയാണ്, ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണ് ഞാൻ പെണ്ണാവുന്നു എന്ന്, കളിയാക്കൂലേ? ചിലപ്പോൾ കല്ലേറടക്കം ചെയ്യും. ഓക്കെ, നമ്മൾ സഹിക്കണം. അതായത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം ഇല്ലാത്താക്കിയതാണ്. അപ്പോൾ ജനങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ സഹിക്കാൻ നിങ്ങൾ അർഹനാണ്. നിങ്ങൾ ഇങ്ങനെയാണ് ജനിക്കുന്നതെങ്കിൽ, അതായത് ജന്മല നമ്മൾ ഇങ്ങനെയാണ് ജനിക്കുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് കളിയാക്കാനുള്ള ഒരു റൈറ്റ്സുമില്ല. അങ്ങനെ ആരെങ്കിലും കളിയാക്കുന്നുണ്ടെങ്കിൽ ഞാൻ എതിർക്കും. ഞാൻ ഈ പറയുന്ന അങ്ങനെ കളിയാക്കുന്നവർക്ക് ഒരിക്കലും സപ്പോർട്ട് കൊടുക്കില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് മാന്യമായിട്ട് ഒരു ആണായിട്ട് ജനിച്ചിട്ട് 10 30 35 വയസ്സാകുമ്പോൾ പെണ്ണാവുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥമുണ്ടോ? ഒന്നെങ്കിൽ ചെറിയ പ്രായത്തിൽ ഒരു 5ഓ 6ഓ വയസ്സിൽ, അതുമല്ലെങ്കിൽ ഒരു +1 +2 പഠിക്കുന്ന സമയത്തെങ്കിലും ഓക്കെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നെയെങ്കിലും കുഴപ്പമില്ല. ഇത് 10 35 വയസ്സാകുമ്പോഴാണോ മനസ്സിലാകുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ ഹോട്ടലിൽ ഞാൻ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്, റൂംസ് ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ട്, തറ തുടക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഭയങ്കര പ്രൗഡാണ് എനിക്ക്. കാരണം നമ്മൾ ചെയ്യുന്ന ജോലി എന്നുള്ളതല്ലല്ലോ, നമ്മൾക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ട ഏറ്റവും ബോൾഡായിട്ടുള്ളൊരു സ്ത്രീ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. രാവിലെ എണീക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മാനെ ഞാൻ കാണാറ് പോലില്ല. കാരണം എൻ്റെ ഉമ്മ രാവിലെ ജോലിക്ക് പോകും, ഓരോരോ വീട്ടിൽ ജോലിക്ക് പോയിട്ട് ഞാൻ തിരിച്ച് സ്കൂളിൽ വരുന്ന സമയത്ത് അവിടെയാണ് ഫസ്റ്റ് കയറുക.
Very good, congratulation. സ്വന്തം ഉമ്മയോട് ഇങ്ങനെ തന്നെ ചെയ്യണം. ഓക്കെ, ജാസി പറയുന്നത് കേട്ടല്ലോ, കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഉമ്മ, അതായത് ജോലിക്കൊക്കെ പോയിട്ടാണ് ഞങ്ങളെ പോറ്റി വളർത്തിയത്. ആ ഉമ്മയോട് നീയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം ജാസി. സത്യം പറഞ്ഞാൽ ജാസിയുടെ ഈ വാക്കിൽ നിന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നത് കുടുങ്ങിപ്പോയി, ഇനിയിപ്പോൾ ആണാവാനും പറ്റൂല പെണ്ണാവാനും പറ്റുന്നില്ല, അങ്ങനൊരു മിഡലിലാണ് ജാസി ഉള്ളത്. തിരിച്ചാണാവാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. ഓക്കെ, സർജറി ഒക്കെ കഴിഞ്ഞതല്ലേ, അതായത് ഇനി തിരിച്ചാണാവാൻ പറ്റാത്ത അവസ്ഥ, തിരിച്ച് ഒറിജിനലായിട്ടുള്ള പെണ്ണാവാനും ഒരു പറ്റാത്ത അവസ്ഥ.
സത്യം പറഞ്ഞാൽ ആർക്കും ഇങ്ങനൊരു ഗതി വരരുത്. ഓക്കെ, ഇതൊരു സമൂഹത്തിനൊരു പാഠമാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ആണാവാനോ പെണ്ണാവാനോ നോക്കുന്നവർക്കുള്ള പാഠമാണ്. അനുഭവിക്കും, ഉറപ്പായിട്ടും അനുഭവിക്കും. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോൾ അവിടെ ഉമ്മ ബാക്കിൽ അലക്കുന്നുണ്ടാവും, ഉമ്മ കൊടുത്ത ഫുഡ് ഉണ്ടാവും, അവിടെ മൂടി വെച്ചിട്ടുണ്ടാവും. ആ ഫുഡ് എനിക്ക് ഉമ്മ തരും. ഞാനത് അവിടെ ഇരുന്ന് കഴിക്കുന്നത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ എനിക്ക് പേഴ്സണലി സാഡാണ് തോന്നുന്നത്. കാരണം ജാസി പെട്ടു, സ്വന്തം ആരൊക്കെയോ പറഞ്ഞിട്ട് എന്തോ ഒരു തീരുമാനമെടുത്തു. അതിനുശേഷം എടുത്ത തീരുമാനം വളരെ വളരെ തെറ്റെന്ന് ജാസിക്ക് മനസ്സിലായി. ഇപ്പോൾ കരയുകയാണ്. കരഞ്ഞ് പണ്ടത്തെ കാര്യങ്ങൾ ഓർത്തിട്ട് എന്ത് കാര്യം? ജാസിയുടെ വീട്ടുകാർ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല. നിങ്ങളെ വീട്ടുകാർ ആക്സെപ്റ്റ് ചെയ്യോ? എന്തിനു വേണം ആദിലാനൂറ, അതായത് ഒരുമിച്ച് ജീവിക്കുന്നു, പെണ്ണും പെണ്ണുമായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ വീട്ടുകാർ പോലും അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന ഫൈസൽ മലബാറിൻ്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനെ പോലും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, പിന്നെ ഇതിനെ ആക്സെപ്റ്റ് ചെയ്യോ? നിങ്ങൾ തന്നെ ചിന്തിക്കണം. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അടുത്ത ജന്മത്തിൽ ജാസി എന്താവണം, ദൈവം ഒരു വരം തരികയാണ് ചോദിച്ചോളൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചൂസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഒന്നെങ്കിൽ ഒരു ആൺകുട്ടിയായിട്ട്, അല്ലെങ്കിൽ ഒരു പെണ്ണായിട്ട്, അല്ലെങ്കിൽ ഇതിന് രണ്ടിൻ്റെ ഇടയിലുള്ളൊരു ലൈഫ് തന്ന് പരീക്ഷിക്കരുതെന്ന് മാത്രമേ എനിക്ക് ദൈവത്തിനോട് പറയുള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക് പിന്നെ എന്തിനാ ഈ
ഇത് വളരെ വളരെ തെറ്റാണ്. ഇവിടെ ദൈവമെന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതാരാണ്? ദൈവമാണോ നിങ്ങളിങ്ങനെ ആക്കിയത്? നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തതല്ലേ? നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിനെ ഇല്ലാതാക്കിയതല്ലേ? സത്യസന്ധനായ നല്ലൊരു മനുഷ്യനായിരുന്നു ഈ പറയുന്ന ജസീൽ. അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പണിയെടുത്ത ഒരാളാണ്, കുടുംബം പോറ്റിയവനാണ്. അവൻ എന്ത് സംഭവിച്ചത്, ആരാണ് അവനിങ്ങനെ ആക്കിയതെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. അതായത് ഇപ്പോൾ കുടുങ്ങി, പക്കാ കുടുങ്ങലാണ്. തിരിച്ചാണാവാനും പറ്റുന്നില്ല, തിരിച്ച് പെണ്ണാവാനും പറ്റുന്നില്ല. ഇപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ ആകെ പെട്ടുപോയി, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എന്ത് ചെയ്യാൻ ഒരു ഐഡിയയും ഇല്ലെന്ന് പറയുകയാണ്. സത്യം പറഞ്ഞാൽ മോശം, വളരെ വളരെ മോശം. നിങ്ങളതായത് ചിന്തിക്കണം. നമ്മളിപ്പോൾ നമുക്കെല്ലാം പാടാണ്, തുള്ളി എന്ത് പ്രശ്നത്തിലായാലും നമുക്ക് വരുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നാളെ എന്ത് വരും. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം. ഒരു ബാക്കിയും കൂടിയല്ല പൊന്നു പ്രേക്ഷകരെ, ഇന്ന് ഞാൻ ഈ ഒരു കോണ്ടന്റ് ചെയ്യാനുള്ള കാരണം ജാസിയുടെ ഒരു സ്റ്റോറി കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ. ഓക്കെ, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ജീവിക്കണ്ട, കാരണം വേദനകൾ, നഷ്ടങ്ങൾ. ഞാൻ മലയാളം വായിക്കുമ്പോൾ അതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഞാൻ കന്നഡ മീഡിയം പഠിച്ച ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ജാസിയുടെ സ്റ്റോറി കണ്ടിട്ടാണ് ഞാനിങ്ങനെ ഒരു കോണ്ടന്റ് എടുത്തത്. ഓക്കെ, സത്യം പറഞ്ഞാൽ അവർ പെട്ടു ഗായ്സ്. അപ്പോൾ ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കാണണം. ഓക്കെ, ഒരു ഉമ്മ വെക്കുന്നൊരു അങ്ങനത്തെ ഒരു വീഡിയോ ക്ലിപ്പാണ്, നിങ്ങളതൊന്ന് കണ്ടു നോക്കി. ഓക്കെ,
ഒന്നില്ല. ഉമ്മ കൊടുത്താ എന്താ, ഞാൻ ഇനിയും കൊടുക്കും. ആർക്കാ കുഴപ്പം? ആർക്കാ കുഴപ്പം ഉമ്മ കൊടുത്താ? ഞങ്ങളെന്താ മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് ഉമ്മ കൊടുത്തൂടെ?
അതെ, അത്രേ ഉള്ളൂ.
നിങ്ങളൊക്കെ ഒളിച്ച് ഓരോന്ന് കാണിക്കുന്ന ആർക്കും കുഴപ്പമില്ല. ഞങ്ങൾ പബ്ലിക്കിൽ എനിക്ക് ജാസി ഇഷ്ടമാണ്, ഞാൻ ജാസിക്ക് ഒരു ഉമ്മ കൊടുത്തു. നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലല്ലേ പുറത്തോട്ടൊക്കെ പോയാൽ അവരെങ്ങനെയാ അവരുടെ സന്തോഷം അറിയിക്കുന്നത്? ഹഗ് ചെയ്തിട്ടും ഉമ്മ കൊടുത്തിട്ടുമാണ്. നമ്മുടെ നാട്ടിൽ അത് വലിയൊരു മോശമാണ് ഒരു ഉമ്മ.
ആര് പറഞ്ഞു മോശമാണെന്ന്? നിങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാംഗ്ലൂർ, മുംബൈ, ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അതായത് ഇഷ്ടം പോലെ പബ്ലിക്കിലാണ്. എന്തിനു വേണം കോഴിക്കോട് ബീച്ചിലേക്ക്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കോഴിക്കോട് ബീച്ചിലേക്ക് ഞാനിപ്പോൾ ഒരു മാസം മുമ്പ് ഞാൻ പോയതാണ്. അവിടുത്തെ ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ ഞെട്ടി. ഓക്കെ, ഞാൻ പോയത് മഴക്കാലത്താണ്, നല്ല മഴ വരുന്ന സമയത്താണ്. ആ മഴ വരുന്ന സമയത്ത് കോളേജ് പിള്ളേരുടെ ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നമ്മുടെ ലോകം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞ് ലൈനിൽ ഇതേ പരിപാടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ മുംബൈയിൽ തന്നെ ഞങ്ങൾക്ക് പേഴ്സണലി നല്ല ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, ബാംഗ്ലൂരിലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവർ പറയുകയാണ് ഓപ്പണിൽ ഇത് നടക്കുന്നില്ല എന്ന്. ജസ്റ്റ് ഒന്ന് കോഴിക്കോട് ബീച്ചിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ പൊന്നു പ്രേക്ഷകരെ, ഞാൻ പറഞ്ഞു വരുന്നത് കുറേ പേര് ഇപ്പോൾ ഞാൻ കുറേ കമൻറ്റൊക്കെ കാണാനിടയിൽ ആദില നൂറ ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം ഞങ്ങളും ഇനി പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പിഞ്ചോമന കുട്ടികൾ പറയുന്നു, അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ എന്നൊക്കെ. അതൊക്കെ ഇപ്പോൾ ആദില നൂറയും പെട്ടതാണ് സത്യം പറഞ്ഞാൽ. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഒരു പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഓക്കെ, അതായത് ആദില നൂറ അവർ തന്നെ പരസ്പരം ചിന്തിക്കുമായിരുന്നു എങ്ങനെയെങ്കിലും ബ്രേക്കായാൽ മതിയായിരുന്നു എന്ന്. ഇപ്പോൾ ആദില വിചാരിക്കും നൂറ എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയേനെ. നൂറ വിചാരിക്കും ആദില എന്നെ ഒഴിഞ്ഞു പോയാൽ. ഇപ്പോൾ പരസ്പരം രണ്ടു പേർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമില്ല. ഒന്നാമത്തെ കാരണം ഇപ്പോൾ അവർക്ക് അവരുടെ വീട്ടിലേക്ക് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറി പോകുന്ന പോലെ ഒന്നും കയറി പോകാൻ പറ്റില്ല, വലിയ പ്രശ്നങ്ങളാണ്. ഈ പറയുന്ന നൂറ സ്വന്തം ബാപ്പാക്കെതിരെ കേസ് കൊടുത്തതാണ്. ആദിലയും അങ്ങനെ തന്നെയാണ്. അങ്ങ് എങ്ങനെ പോകും, ബാപ്പാനെ എങ്ങനെ കാണും? പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ സൊല്യൂഷൻ ഉണ്ട്. ലോകമാണ്, മനുഷ്യന്മാരാണ്, എല്ലാവർക്കും തെറ്റ് പറ്റും. തെറ്റ് പറ്റാത്ത ഒരു മനുഷ്യർ പോലും ഇന്ത്യ രാജ്യത്ത് ഇല്ല എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട. ഞങ്ങൾക്ക് ആദില നൂറയെ പോലെ ജീവിക്കണം, ആശി ജാസിയെ പോലെ ജീവിക്കണം. എട്ടിൻ്റെ പണി കിട്ടും മക്കളെ, ഉറപ്പായിട്ടും പറയുന്നതാണ്. അത് പിന്നെ നമുക്ക് ശരിയാവാൻ പറ്റുന്നില്ല, അത്രയധികം പണി കിട്ടും. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ ഉടൻ വരാം. Okay, bye.